നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പതിനാറ് ദിവസത്തെ വിശ്രമത്തിനാണ് എന്ന് പറഞ്ഞ് കുടുംബമടക്കം വിദേശത്ത് പോയ മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ നേരത്തെ നടന്നുകൊണ്ടാണോ എന്തോ ഇപ്പോൾ ഒന്ന് രണ്ട് ദിവസം നേരത്തെ തിരിച്ചെത്തിയിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും ഇവിടുത്തെ മാധ്യമങ്ങൾ അത്ര വലിയ വാർത്തയായിട്ടല്ല കൊടുക്കുന്നത്. അദ്ദേഹത്തെ സ്വീകരിക്കാനോ വലിയ ആളും കൂട്ടവും ബഹളവും ഒന്നുമില്ല. ഏതാണ്ട് ഒരു രഹസ്യാത്മകമായിട്ടുള്ള യാത്രയായിരുന്നു പോക്കും വരവുമൊക്കെ. ഇതൊക്കെ കാണുമ്പോൾ മറ്റു പലതുമൊക്കെയാണ് ചോദിക്കാൻ തോന്നുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഈ വിദേശ യാത്രയെപ്പറ്റി ഇവിടെ ചില സംശയങ്ങളും ചോദ്യമൊക്കെ ഉയർന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ വിശ്വസ്തനും വിശ്വസ്തനായിട്ടുള്ള സുഹൃത്ത് A K Balan A K Balan മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ദൈവം പോലും പ്രപഞ്ചം സൃഷ്ടിച്ചതിന് ശേഷം ആറ് ദിവസം വിശ്രമമെടുത്തു എന്നാണ് പറയുന്നത്. ഇവർക്കിതിനകത്തൊക്കെ വിശ്വാസമുണ്ടോ എന്നറിയില്ല. പിണറായിയെ ന്യായീകരിക്കാൻ വേണ്ടി അദ്ദേഹം ദൈവത്തെ കൂട്ടുപിടിച്ച് പറഞ്ഞതാണ്. പക്ഷേ അവിടെയും ഒരു ചോദ്യം ബാക്കിയാണ്. ദൈവം പ്രപഞ്ചം പോലുള്ളൊരു വലിയ സംഗതികൾ സൃഷ്ടിക്കാൻ വേണ്ടി അത്രയേറെ ഒരുപക്ഷെ അധ്വാനമുള്ള ഒരു കാര്യമായിരുന്നിരിക്കാം. അതിന് ശേഷമാണ് അദ്ദേഹം ആറ് ദിവസം വിശ്രമിച്ചു എന്ന് ഈ ബാലൻ പറഞ്ഞത്. പക്ഷെ നമ്മുടെ പിണറായി വിജയൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ത് മാങ്ങാത്തൊലി ഇവിടെ ചെയ്തിട്ടാണ് വിശ്രമത്തിനായിട്ട് കുടുംബമടക്കം പോയത് എന്ന് മനസ്സിലാവുന്നേയില്ല. ഇനി ഇത്തരം ഒരു കീഴ്വഴക്കം അല്ലെങ്കിൽ പതിവ് ഇവിടെ മുൻപ് ഏതെങ്കിലും മുഖ്യമന്ത്രിമാർ ചെയ്തിട്ടുണ്ടായിരുന്നോ എന്നും കൂടെ ചോദിക്കുക. ഇനി ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന ഉമ്മൻചാണ്ടിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രതിപക്ഷത്തെ, ഇപ്പോൾ പ്രതിപക്ഷമായിരിക്കുന്ന പാർട്ടിയുടെയോ മുന്നണിയിലെയോ ആ മുഖ്യമന്ത്രിമാരായിരുന്നു ഇങ്ങനെ പോയിരുന്നതെങ്കിൽ ഈ കമ്മ്യൂണിസ്റ്റുകാർ അതിനെ ഇതേ രീതിയിൽ തന്നെ കാണുമായിരുന്നോ എന്നൊരു ചോദ്യവും അവിടെ കിടപ്പുണ്ട്. അതിനൊപ്പം തന്നെ നമ്മൾ പഴയ കുറച്ച് കാര്യങ്ങൾ കൂടി അറിയേണ്ടതുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി അധികാരമേറ്റതിനു ശേഷം ലോകരാജ്യങ്ങളുമായും നേതാക്കളുമായിട്ടൊക്കെ ബന്ധം സ്ഥാപിക്കാനും പുതിയ പുതിയ കാര്യങ്ങൾ അല്ലെങ്കിൽ കരാറുകൾ ഏർപ്പെടാനുമൊക്കെയായിട്ട് അദ്ദേഹം നിരവധി വിദേശയാത്ര നടത്തിയിട്ടുണ്ട്. ആ സമയത്ത് ഇവിടെ സോഷ്യൽ മീഡിയയിലും മറ്റും അല്ലെങ്കിൽ മാധ്യമങ്ങളിലുമൊക്കെ ഇവർ എന്തൊക്കെയായിരുന്നു അതിനെപ്പറ്റി പറഞ്ഞുകൊണ്ടിരുന്നത് എന്ന് ഓർക്കുക. പക്ഷേ അപ്പോഴും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നരേന്ദ്രമോദി ഇന്ത്യയിൽ നിന്ന് യാത്ര തിരിക്കുമ്പോൾ മുതൽ ഏത് രാജ്യത്താണോ ചെല്ലുന്നത് അവിടെ ചെന്ന് ഇറങ്ങുന്ന സമയം, ആരെ കാണുന്നു, എന്ത് ചെയ്യുന്നു, അദ്ദേഹം ഉറങ്ങുന്ന സമയം ഒഴിച്ച് ബാക്കിയെല്ലാം നമ്മുടെയൊക്കെ മുന്നിലായിരുന്നു. അതായത് മാധ്യമങ്ങളിലൂടെ നമുക്കത് അറിയാൻ സാധിക്കുമായിരുന്നു. അദ്ദേഹം ആരെ കാണുന്നു, ആരോട് സംസാരിക്കുന്നു, ഓരോ ഇടവേളകളും കൃത്യമായിട്ട് ഏത് ലോക നേതാവാണോ അവരുമായിട്ട് ചേർന്ന സംയുക്തമായിട്ടുള്ള പ്രസ്താവനകൾ, കരാറുകൾ, അദ്ദേഹത്തിൻ്റെ യാത്രകൾ, സ്വീകരണങ്ങൾ, ഇങ്ങനെ എല്ലാം നമുക്കറിയാമായിരുന്നു. ഒന്നിലും ഒരു രഹസ്യ സ്വഭാവമില്ലായിരുന്നു. അല്ലാതെ പിണറായി വിജയൻ ചെന്നിറങ്ങും, പിന്നീട് ഒരു വിവരവുമില്ല, അദ്ദേഹം എവിടെ പോയി, ആരെ കണ്ട്, ഒരുമാതിരി അധോലോക നായകന്മാരുടെ പോലെയായിരുന്നു. ഒരു മുഖ്യമന്ത്രിയെ പറ്റി ഇങ്ങനെ പറയുന്നത് വളരെ എന്താ പറയുക, ഇങ്ങനെ വളരെ മോശമാണ് എന്ന് എനിക്കും അറിയാം, കേൾക്കുന്ന നിങ്ങൾക്കും അറിയാം. പക്ഷേ പറയാതിരിക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ മുഖ്യമന്ത്രി പോകുന്നതും ചെയ്യുന്നതുമൊക്കെ അങ്ങനെയാണ്. അദ്ദേഹം എവിടെ പോകുന്നു, എന്തു ചെയ്യുന്നു, ആരെ കാണുന്നു, ഇതൊന്നും ആർക്കും അറിയില്ല. അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കും അറിയില്ല. അദ്ദേഹത്തിൻ്റെ പാർട്ടിയോട് ചോദിച്ചാൽ അത് അദ്ദേഹത്തിൻ്റെ സ്വകാര്യ യാത്രയാണെന്ന് പറയും. കമ്മ്യൂണിസ്റ്റുകാർ എന്നു മുതലാണ് ഈ ഒരു കീഴ്വഴക്കം തുടങ്ങിയിട്ടത്? ഇ എം എസ് ചെയ്തിട്ടുണ്ടോ? അറിയില്ല. അല്ലെങ്കിൽ അതിനുശേഷം വന്ന ഇ കെ നയനാർ ചെയ്തിട്ടുണ്ടോ? അദ്ദേഹം ചികിത്സയ്ക്കായിട്ട് പോയിട്ടുണ്ടായിരിക്കാം. വി എസ് അച്യുതാനന്ദൻ ചെയ്തിട്ടുണ്ടോ? അറിയില്ല. മറ്റേതെങ്കിലും മുഖ്യമന്ത്രിമാർ ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുക. ഇത്രയും രഹസ്യാത്മകത ഒരു മുഖ്യമന്ത്രി എന്തിനാണ് സൂക്ഷിക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. ഇനി ഇതേ കാര്യങ്ങൾ നരേന്ദ്രമോദിയായിരുന്നു ചെയ്തിരുന്നെങ്കിൽ ഏതൊക്കെ തരത്തിലായിരുന്നു അതിനെ വളച്ചൊടിച്ച് ഇവിടെ വാർത്തയും മറ്റുമൊക്കെ പടച്ചു വിടുന്നത് എന്ന് ഓർക്കുക. അപ്പോൾ ഇവർക്ക് എന്ത് വാങ്ങാം എന്നാണോ? അല്ലെങ്കിൽ തന്നെ പത്ത് പതിനാറ് ദിവസം വിദേശത്ത് പോയി ഈ വിശ്രമം എടുക്കാനും മാത്രം എന്ത് അത്യധ്വാനമാണ് അദ്ദേഹം ഇവിടെ നടത്തിയത് എന്ന് ഒന്ന് പറഞ്ഞു തന്നാലും. അതും ഈ രാജ്യത്തിൻ്റെ ഭാഗധേയം നിർണ്ണയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൻ്റെ പകുതിക്ക് വെച്ച് കേരളത്തിലെ കഴിഞ്ഞു. പക്ഷേ അവരുടെ പാർട്ടി മത്സരിക്കുന്ന ഇടങ്ങൾ പിന്നെയും ബാക്കിയാണ്. ഒരിടത്തേക്കും പോയിട്ടില്ല അദ്ദേഹം. എന്നാൽ ഇവിടുത്തെ മറ്റു നേതാക്കളെ നോക്കൂ, കോൺഗ്രസ് ആവട്ടെ ബി ജെ പി ആവട്ടെ, അവരുടെയൊക്കെ അറിയപ്പെടുന്ന നേതാക്കൾ അവരുടെ അവരവരുടെ പാർട്ടികളെയൊക്കെ സഹായിക്കാൻ വേണ്ടി ഓരോ സംസ്ഥാനത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനും കൂടെ ഉത്തരവാദിത്തപ്പെട്ട മുഖ്യമന്ത്രി ഇവിടെയില്ല, നമുക്കോ ഗുണമില്ല. പിന്നെ ആരുടെ ഗുണത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം പതിനാറ് ദിവസം പുറത്ത് പുറത്തു പോയിരുന്നത് എന്ന് മനസ്സിലാവുന്നേയില്ല. ഏത് രീതിയിലാണ് ഇവരിത് ന്യായീകരിക്കാൻ പോകുന്നത് എന്നും മനസ്സിലാവുന്നില്ല. ഇതേ സംഗതി തന്നെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രതിപക്ഷത്തും ഭരിക്കുന്നത് മറ്റാരെങ്കിലുമായിരുന്നു, ആ മുഖ്യമന്ത്രിയുമാണ് മുഖ്യമന്ത്രിയാണ് ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇവർ ഈ കേരളം കത്തിക്കുമായിരുന്നു, ഈ ഒരൊറ്റ പേര് പറഞ്ഞുകൊണ്ട് തന്നെ. അപ്പോൾ എന്താണ് ഇവിടെ നടക്കുന്നത് എന്ന് ഇനിയെങ്കിലും വോട്ട് ചെയ്ത ജനങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾ റോഡിലിറങ്ങിയാൽ നിങ്ങൾ കാണുന്ന എന്താ, നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന എന്താ? ഈ ഈ നാട്ടിൽ ഒരു ഭരണമില്ല എന്നാണ് ഫീൽ ചെയ്യുന്നത്. ഞാനിപ്പോൾ രാവിലെ വന്നത് തിരുവനന്തപുരത്തെ തമ്പാനൂർ വഴിയാണ്. അവിടുത്തെ ട്രാഫിക് സിഗ്നലുകൾ പ്രവർത്തിക്കാതായിട്ട് മാസങ്ങളായി. ഏറ്റവും കൂടുതൽ ട്രാഫിക്കുള്ളൊരു സ്ഥലമാണത്. പോലീസ് പോലും പലപ്പോഴും അവിടെ ഇല്ല. ആളുകളുടെ തോന്നിയ രീതിയിലാണ് ആളുകൾ ക്രോസ് ചെയ്യുകയും മറ്റുമൊക്കെ ചെയ്യുന്നത്, വണ്ടി എടുത്തുകൊണ്ട് പോകുകയും മറ്റുമൊക്കെ. ഇനി അവിടെ ഒരു അപകടം നടന്ന് ആരുടെയെങ്കിലും ചോര വീണതിന് ശേഷം മാത്രമായിരിക്കും അവിടെ ലൈറ്റും മറ്റുമൊക്കെ കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ ക്രമസമാധാന പാലനം നോക്കിയാലും ഇവിടെ ഒരു ഭരണമുണ്ട് എന്നൊരു ഫീല് നമുക്ക് കിട്ടുന്നില്ല. ഒരു ദിവസം മിനിമം ആറ് കൊലപാതകങ്ങൾ വെച്ച് നടന്നുകൊണ്ടിരിക്കുന്ന ഈ കൊച്ചു കേരളത്തിൽ മയക്കുമരുന്നും ബലാത്സംഗങ്ങളും ഒരു സാധാരണ കാര്യം പോലെയായി. മദ്രസ പീഡനങ്ങളുടെ കാര്യം പറയാനുമില്ല. അതേപോലെ തന്നെ ദിനം പ്രതി എന്നോണം എത്ര കിലോ കണക്കിന് സ്വർണമാണ് എയർപോർട്ട് വഴി പിടിക്കുന്നത്. ശരിക്കും ഇങ്ങനെയുള്ള ഒരു ഒരു നാട്ടിൽ ഇതുപോലെ ഒരു ഭരണമാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയാനുള്ളൂ. ഇതും കൂടെ കൂടി കേന്ദ്രത്തിനെ ഏൽപ്പിച്ചാൽ അവരെങ്കിലും മര്യാദ, അത്രയും പണമെങ്കിലും നമുക്ക് ലാഭിക്കാം. യഥാർത്ഥത്തിൽ എന്തിനാണ് ഇവിടെ ഒരു സർക്കാർ എന്ന് ചോദിച്ചു. എന്ത് കാര്യത്തിനാണ് ഇവിടെ ഒരു സർക്കാർ? ഒരു മുഖ്യമന്ത്രിയും കുറച്ച് മന്ത്രിമാരുമൊക്കെ അവരുടെ സുഖത്തിന് വേണ്ടിയിട്ട്, അവരുടെ കുടുംബത്തിൻ്റെ സുഖത്തിന് വേണ്ടിയിട്ട്, അവർക്ക് യാത്ര ചെയ്യാൻ, അവർക്ക് വിമാനയാത്ര ചെയ്യണം എന്ന് തോന്നുമ്പോൾ അവർ വിമാനയാത്ര ചെയ്യും. അവർക്ക് എ സി ബസ്സിൽ, ആഡംബര ബസ്സിൽ കേരളത്തിന് അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്യണം എന്ന് തോന്നുമ്പോൾ അവർ ചെയ്യും.
അവർക്ക് എന്തെങ്കിലും പ്രത്യേക പരിപാടി, കേരളീയം പോലുള്ള പരിപാടി നടത്തണം, തിന്നു കുടിക്കണം എന്ന് തോന്നുമ്പോൾ അവർ ചെയ്യും. അവരുടെ കാര്യങ്ങൾക്കും അവരുടെ പാർട്ടിക്കും അവരുടെ പാർട്ടി അംഗങ്ങൾക്കും വേണ്ടിയിട്ട് മാത്രം ആണോ ഈ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഗൗരവമായിട്ട് തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരു മുഖ്യമന്ത്രി ഒരിക്കലും രഹസ്യ സ്വഭാവത്തോടെ ജീവിക്കുകയും നടക്കുന്നതും നടക്കുകയും ചെയ്യുന്ന ആളായിരിക്കരുത്. അദ്ദേഹത്തിന് ആ പദവിയിൽ നിന്ന് മാറിയിട്ട് അദ്ദേഹത്തിന് സ്വകാര്യമായിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ അമേരിക്കൻ പ്രസിഡന്റ് പോലും, ഓർക്കുക, അമേരിക്കൻ പ്രസിഡന്റ് പോലും അദ്ദേഹത്തിൻ്റെ അവധിക്കാലത്ത് അവധിക്കാല വസതി എന്ന് പറഞ്ഞാൽ അമേരിക്ക തന്നെയാണ്, വേറെ എങ്ങുമല്ല പോകുന്നത്. അവിടെ തന്നെ പോകുന്നു, കുടുംബമായിട്ട് പോകുന്നു. അതും പക്ഷേ മാധ്യമങ്ങൾക്ക് അത് ജനങ്ങളെ കാണിക്കാൻ പറ്റും. അത്ര രഹസ്യാത്മകത ഒന്നുമല്ല, റിപ്പീറ്റ്, അത്ര രഹസ്യമായിട്ടുള്ള കാര്യമൊന്നുമല്ല. അത്തരം അവസരങ്ങളിൽ അമേരിക്കൻ പ്രസിഡന്റുമാർ ഗോൾഫ് കളിക്കുന്നതും മറ്റുമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് അങ്ങനെ പോലുമല്ല. ഇത് വിശ്രമം എന്ന് പറഞ്ഞൊരു പോക്ക് പോയാൽ ഏത് രാജ്യത്ത് പോയി, ആരെ കണ്ടു, എന്താണ് ഇടപാട്, ഒന്നുമില്ല. ഒരുമാതിരി സിനിമയിലൊക്കെ, ഹിന്ദി സിനിമയിലൊക്കെ കാണും അധോലോക നായകന്മാർ പോയിട്ട് വരുന്ന പോലെ ഒരു വരവ്. കഷ്ടം. ഈ മനുഷ്യനെ, ഈ കമ്മ്യൂണിസ്റ്റുകാരനെ, കമ്മ്യൂണിസ്റ്റുകാരാ എന്ന് കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് പറയാമോ എന്നറിയില്ല ഈ വ്യക്തിയെ. ഇതാണ് കമ്മ്യൂണിസമെങ്കിൽ, ഇതാണ് നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന കമ്മ്യൂണിസമെങ്കിൽ അതിന് ആ കഷ്ടമെന്ന് തീർത്തും പറയേണ്ടിയിരിക്കുന്നു. Web desk Karma News.